Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പൂച്ചക്കുഞ്ഞുങ്ങളുടെ വീഡിയോ ആണുള്ളത്. അപ്പോൾ അവർ ഉണ്ടായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, പത്തിരുപത് ദിവസമായിട്ടുണ്ട്. കുറച്ചും കൂടെയൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. നാടൻ പൂച്ചക്കുഞ്ഞുങ്ങളെക്കഴിഞ്ഞും സൈസൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെ അത്രയും ആക്റ്റീവ് ഒന്നുമല്ല, ഭയങ്കര പമ്മിയിട്ടുള്ള ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വീടിനകത്ത് കൊണ്ടുവന്നത്. അപ്പോൾ അവർ പുതിയൊരു സ്ഥലമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ എന്തോ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കി ഒന്ന് പേടിച്ച പോലെയൊക്കെ ഇരിക്കുവാ. സ്മെല്ലെല്ലാം പഠിക്കാൻ നല്ല കഴിവാണല്ലോ അല്ലെങ്കിൽ തന്നെ. അപ്പം അങ്ങനെ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വീടിനകത്ത് കൊണ്ടുവന്നതാണേ. നടക്കുമെന്നും അറിയാമെന്നും ഒക്കെ വിചാരിച്ച, പക്ഷേ അങ്ങനെ നല്ലപോലെ നടക്കാനൊന്നും ആയിട്ടില്ല. നടക്കും, വേച്ച് കാലിങ്ങനെ വേച്ച് വേച്ചൊക്കെ നടക്കും, എന്നാലും നല്ലപോലെ ഒന്നും ആയിട്ടില്ല. ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്കിനും തീരെയും അങ്ങ് നടക്കുന്നേയില്ല. എന്തോ ഒരു പേടി പോലെ ആയിപ്പോയി പുതിയൊരു സ്ഥലത്ത് വന്നപ്പോഴത്തേക്കിന്. നമ്മളിങ്ങനെ സൗണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നോക്കാനും ഒന്ന് കളിക്കാനൊക്കെയുള്ള ഒരു മൂടൊക്കെ ആയി വരുന്നുണ്ട്. വലിയ കരച്ചിലും ബഹളമൊന്നുമില്ല കേട്ടോ. സൗണ്ടൊക്കെ വളരെ കുഞ്ഞിതാണ്. മൂവ്മെൻറ്റും അതുപോലെ തന്നെയാണ്, ഭയങ്കര പതുക്കെയൊക്കെയാണ്. അപ്പം ഈ മൂന്ന് പേരുണ്ടായിരുന്നല്ലോ, അതിലൊരാൾ പോയി, പോയിട്ട് രണ്ട് പേരേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടെണ്ണവും കൂടെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ മുട്ടിച്ചേർന്ന് മുട്ടിച്ചേർന്ന് ഇങ്ങനെ ഇരിക്കും. പിന്നെ വീട്ടിൽ വേറൊരു കുഞ്ഞുവാവയുള്ളതുകൊണ്ട് ഞാൻ വീട്ടിനകത്ത് അങ്ങനെ അധികം കൊണ്ടുവരാറില്ല. അവനാണെങ്കിൽ ഇതുങ്ങളെ എടുക്കുമ്പോഴത്തേക്കിനെ ഇങ്ങനെ ഞെക്കിയൊക്കെ എടുക്കുമല്ലോ കൊച്ചു കുട്ടികളായതുകൊണ്ട്. അപ്പം ഈ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ചിലപ്പം ദേഹമൊക്കെ നോവാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ അധികം വീടിനകത്ത് കൊണ്ടുവരാറില്ല. കുറച്ച് നേരം ഒന്നിരുത്തി അതേപോലെ തന്നെ തിരിച്ച് അവരുടെ കൂട്ടിനകത്ത് കൊണ്ടുപോയാക്കി. പിന്നെ തന്നെ എല്ലാവരും എടുത്തോണ്ട് പോരുമ്പം അമ്മ പൂച്ചയും അച്ഛൻ പൂച്ചയും ഭയങ്കര ബഹളമാണ്. അവർക്ക് എന്തോ കൊണ്ടുപോകുകയെന്നെല്ലാം തോന്നിക്കാണായിരിക്കും. പിന്നെ നേരത്തെ ഉണ്ടായ ഒരു കുഞ്ഞിനെ നമ്മളങ്ങനെ കൊടുത്തായിരുന്നല്ലോ. അപ്പോൾ അതും ഒക്കെ അവർ പറയാൻ അറിയത്തില്ലെങ്കിലും അവർക്കറിയാമല്ലോ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ടെൻഷനൊക്കെയാണ്. ഇങ്ങനെ വെളിയിലിങ്ങനെ കൂടിനകത്ത് കിടന്ന് ഭയങ്കര കരച്ചിലും ബഹളവും കേൾക്കാം നമ്മൾ ഈ കുഞ്ഞുങ്ങളെ എടുത്ത് വീടിനകത്തേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കിന്. ആ ഈ പോസൊക്കെ കണ്ടോ, എന്ത് രസമാണല്ലേ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പോസൊക്കെ തിന്നായിട്ട് കണ്ടോ, നല്ല ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ പോസൊക്കെ. പിന്നെ അങ്ങനെ വലിയ ബഹളമൊന്നുമില്ല, അങ്ങനെ സൈലൻ്റായിട്ടിങ്ങനെ ആയിരിക്കുന്നു. അപ്പോൾ okay, thanks for watching. Take care, bye bye.